ഇന്ത്യയിൽ തൊഴിൽ മേഖലയിൽ വരാനിരിക്കുന്നത് കടുത്ത പ്രതിസന്ധിയെന്ന അന്താരാഷ്ട്ര ലേബർ ഓർഗനൈസേഷൻ റിപ്പോർട്ട്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാർ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്തവരെ അപേക്ഷിച്ച് തൊഴിൽ രഹിതരായിരിക്കുവാൻ സാധ്യത ഏറെയാണെന്നാണ് ഇന്ത്യയുടെ തൊഴിൽ വിപണിയെ സംബന്ധിച്ച് ലേബർ ഓർഗനൈസേഷൻ നടത്തിയ പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ബിരുദധാരികളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഇരുപത്തിയൊൻപത് ദശാംശം ഒരു ശതമാനമാണ്. അതേസമയം എഴുതാനോ വായിക്കാനോ അറിയാത്തവരുടെ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് ദശാംശം നാല് ശതമാനവും മാത്രമാണ്. അഭ്യസ്തവിദ്യരല്ലാത്തവരെക്കാൾ ഒൻപതിരട്ടി അധികമാണ് വിദ്യാഭ്യാസം നേടിയവരുടെ തൊഴിലില്ലായ്മ നിരക്ക്. സെക്കൻഡറി അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ നിരക്ക് പതിനെട്ട് ദശാംശം നാല് ശതമാനം മാത്രമാണ്. കാലത്തിനനുസരിച്ച് തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള നിരക്കിനേക്കാൾ കൂടുതലാണ് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ നിരക്ക്. കാർഷികേതര മേഖലകളിൽ ആവശ്യത്തിന് തൊഴിലുകൾ നിർമ്മിക്കുവാൻ ഇന്ത്യൻ തൊഴിൽ വിപണിക്ക് സാധിക്കുന്നില്ല. പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സിനിടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരുടെ നിരക്ക് രണ്ടായിരത്തിൽ എൺപത്തിയെട്ട് ദശാംശം ആറ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനമായി കുറഞ്ഞെങ്കിലും ഇതേ കാലയളവിൽ അഭ്യസ്തവിദ്യരായ ഇന്ത്യൻ ചെറുപ്പക്കാരുടെ എണ്ണം അൻപത്തിനാല് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്നും അറുപത്തിയഞ്ച് ദശാംശം ഏഴ് ശതമാനമായി ഉയർന്നു. തൊഴിലില്ലായ്മയിൽ ഏറ്റവും പ്രതിസന്ധി നേരിടുന്നത് സ്ത്രീകളാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരിൽ എഴുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനം സ്ത്രീകളും അറുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പുരുഷന്മാരുമാണ്. ലോകത്ത് തന്നെ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളുടെ നിരക്കിൽ ഏറ്റവും കുറവുള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. കൂടാതെ ഗ്രാമീണ മേഖലയെ അപേക്ഷിച്ച് നഗരമേഖലയിലാണ് കൂടുതലും തൊഴിൽ രഹിതരുള്ളത്. ഇന്ത്യയിൽ ഗിഗ് ജോബുകൾ വർദ്ധിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. താൽക്കാലിക ചെറിയ വരുമാനമുള്ള തൊഴിലുകളെയാണ് ഗിഗ് ജോബുകൾ എന്ന് പറയുന്നത്.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.